ഹലോ, എല്ലാവർക്കും Sayi World-ലേക്ക് സ്വാഗതം. ഇന്ന് ഗ്രിൽഡ് ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായി കഴുകി വൃത്തിയാക്കിയ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നാരങ്ങ, 4 വെളുത്തുള്ളി, അല്പം ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക ഒരു പാത്രത്തിലോട്ട്. ഇതിലേക്ക് അല്പം ഉപ്പ്, പിന്നെ ആ 4 വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണ്, നാരങ്ങ പകുതി മുറിച്ച് അതിൻ്റെ ഒരു പകുതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. പിന്നെ വരഞ്ഞ് വെച്ചേക്കുക ചിക്കന് ഈ വെള്ളത്തിലേക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇടേണ്ടതാണ്. ബാക്കിയുള്ള ചിക്കൻ്റെ പീസ് കൂടിയും ഈ വെള്ളത്തിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മൾ വേറൊരു കൊട്ടയിലേക്ക് വാർത്ത് മാറ്റി വെക്കുക. ഇനി ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില, കുറച്ച് മല്ലി ചപ്പ്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി അരച്ച് പേസ്റ്റാക്കി വെക്കുക. ഇതൊരു പാത്രത്തിലോട്ട് നമ്മൾ ഒഴിച്ച് മാറ്റി വെക്കേണ്ടതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടി, ഉപ്പ്, ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിലൊരു മാഗി ക്യൂബ് ഇടാം. അല്പം തൈരും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇതിലേക്ക് ഓരോ ചിക്കൻ്റെ പീസും ഇട്ട് നന്നായിട്ട് അതിലേക്ക് മസാല ഒക്കെ പിടിപ്പിച്ച് വെക്കുക. പിന്നെ നമ്മൾ പുറത്ത് ഇഷ്ടികയൊക്കെ വെച്ച് കുറച്ച് ചിരട്ടിയും വിറകും ഒക്കെ വെച്ചാണ്ട് കത്തിച്ച് കനലാക്കി എടുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഇനി ഇത് ഗ്രില്ലിൽ വെച്ച് വേവിക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഗ്രില്ലിൽ ഓരോ പീസ് വെക്കണുണ്ട്. ഏകദേശം ഒരു 6 പീസൊക്കെ വെക്കാം. നമ്മളെ പീസിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് എണ്ണം കൂട്ടാൻ പറ്റാവുന്നതാണ്. അങ്ങനെ കനലൊക്കെ റെഡിയായി. അതിൻ്റെ മുകളിൽ ഞങ്ങൾ 3 ഗ്രില്ലാണ് വെക്കാൻ ഉദ്ദേശിച്ചത്. അതെൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, ആളെ സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ്, എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു ഭാഗത്ത് വേവ് ശരിയായി തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റണില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ മേലെ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
അവിടെ ആരോ മിന്നി കൊടുക്കുന്നുണ്ട്. തീ കനൽ കേടാണ്. അപ്പം അങ്ങനെ വെന്തു. നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ശരിയായില്ലേ? ശരിയായി തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. മസാല ഒക്കെ നല്ലോണം പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്രിൽഡ് ചിക്കനൊക്കെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.